അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് നമ്മുടെ വിഷയം നമ്മളൊക്കെ മറ്റുള്ളവർക്ക് ഒരു വെളിച്ചമാകണം, പ്രകാശമാകണം എന്നൊരു സന്ദേശമാണ്. അഥവാ മറ്റുള്ളവർക്ക് ഒരു നന്മയായി നമ്മൾ മാറുക. അങ്ങനെ ഓരോരുത്തരും കരുതിയാൽ, ഓരോരുത്തരും വിചാരിച്ചാൽ സമൂഹത്തിൽ നന്മകൾക്ക് മാത്രമേ അവസരങ്ങൾ ഉണ്ടാവുകയുള്ളൂ. തിന്മകൾ ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് സാധിക്കും. ഒന്നും കൂടെ പറഞ്ഞാൽ മറ്റുള്ളവർക്കൊരു ഒരു വെളിച്ചമാകണം. വെളിച്ചമെന്ന് പറഞ്ഞാൽ വെളിച്ചത്തിൻ്റെ എതിരാണ് ഇരുട്ട്. ഇരുട്ട് ആകാൻ പാടില്ല. ഇരുട്ട് എന്ന് പറയുമ്പോൾ ഒരു അതിലൊരു സന്തോഷമില്ല. വെളിച്ചമെന്ന് പറയുമ്പോൾ അതിലൊരു വലിയ ഒരു സന്തോഷവും ഒരു പ്രതീക്ഷയും നമുക്കുണ്ട്. അഥവാ വിശുദ്ധ ഇസ്ലാം മതം എല്ലാവർക്കും സന്തോഷമാണ്, എല്ലാവർക്കും വെളിച്ചമാണ് ആഗ്രഹിക്കുന്നത്. അഥവാ നന്മയിലേക്ക് ആളുകളെ കൊണ്ടുവരിക, നല്ലത് ആളുകൾക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുക, ഇതിനെയാണ് ദീൻ പ്രോത്സാഹിപ്പിക്കുന്നത്. വാക്കുകളാൽ, പ്രവർത്തനങ്ങളാൽ, ഉപദേശങ്ങളാൽ ഒരു നോട്ടം പോലും ഒരു മുസ്ലിമിന് നന്മയാകണം എന്ന് പഠിപ്പിക്കുന്നു വിശുദ്ധമായ ഇസ്ലാം. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നൊരായത്ത് നോക്കൂ. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹ ഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ ഏറ്റവും നല്ല വാക്ക് പറയുന്നവനാരാ? വമൻ അഹ്സനു കലൻ, വാക്കാൽ ഏറ്റവും നല്ലത് പറയുന്നത് ആരാണ്? മിമ്മൻ ദആ ഇലല്ലാ, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ. അപ്പോൾ അള്ളാഹുവിനെ ക്ഷണിക്കുക എന്നുള്ളത് ഏറ്റവും നല്ലൊരു വാക്കായിട്ടാണ് ദീന് പറയുന്നത്. വഅമില സ്വാലിഹ, എന്നിട്ട് സൽപ്രവർത്തനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്, അവനും അനുഗ്രഹീതനാണ്. എന്നിട്ട് വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, അതാ അവൻ പറയുന്നു ഞാൻ ഒരു മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ്, ഞാനൊരു മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ്, അഥവാ ഞാൻ മുസ്ലിമാണ്. ഇവനേക്കാൾ ഏറ്റവും മഹത്വമുള്ളവൻ ആരാണ്? എത്രമാത്രം വളരെയേറെ ഒരു വിശ്വാസിക്ക് സന്തോഷം നൽകുന്ന, വളരെ ആ വിശ്വാസിൻ്റെ ആത്മാവിന് കുളിര് പകരുന്ന എത്ര നല്ല ആയത്താണിത്. ഒരു ഹദീസ് ഇത് സംബന്ധമായി നമ്മൾ കേൾക്കേണ്ടതാണ്. നന്മയിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും നല്ല കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയും നല്ല വഴിയിലേക്ക് ജനങ്ങളെ കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ള ഒരു ആ ഒരു ദൗത്യ നിർവഹണം എത്രമാത്രം അനുഗ്രഹമാണ്, എത്രമാത്രം പുണ്യകരമാണ് എന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ അടുക്കൽ അതിനെത്ര മാത്രം കൂലിയാണ് ലഭിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണത്, അള്ളാഹുവിന് ഏറ്റവും സന്തോഷമാണത്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നൊരു ഹദീസ് സ്വഹീഹ് മുസ്ലിമിലുണ്ട്. മഹാനായ അബു ഹുറൈറ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്, മൻ ദആ ഇലാ ഹുദാ കാന ലഹു മിനൽ അജ്രി മിസ്ല ഉജൂരി മൻ തബിഅഹു. ഒരാൾ നല്ലൊരു വഴി ഒരാൾക്ക് കാണിച്ചു കൊടുത്തു, എന്നാൽ ആ നല്ല വഴി ആര് തുടരുന്നുണ്ടോ, ആരൊക്കെ തുടരുന്നുണ്ടോ അവർക്കൊക്കെയും അവരുടെയൊക്കെ അവർ ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു പ്രതിഫലം ഈ പറഞ്ഞു കൊടുത്ത ആൾക്ക് അള്ളാഹു കൊടുക്കുന്നതാണ്. ലാ യൻഖുസു ദാലിക മിൻ ഉജൂരിഹിം ശൈഅ, ഒരു വസ്തുവും അള്ളാഹ് ചുരുക്കൂല. അതാ ഒരു നല്ല ഒരു കാര്യം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്തു, അതാ അദ്ദേഹം ചെയ്യുകയാണ്, ആ ഒരു നന്മ അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. ആ മനുഷ്യൻ ആ നന്മ പ്രവർത്തിക്കുമ്പോഴൊക്കെ ഈ പറഞ്ഞു കൊടുത്ത ആൾക്ക് അള്ളാഹു ഒരു പ്രതിഫലം നൽകുന്നു. എന്നാലോ ഈ ആളുടെ ഈ പ്രവർത്തിച്ചവൻ്റെ ഒരു പ്രതിഫലം അള്ളാഹ് ചുരുക്കുകയില്ല. അവൻ്റെത് ചുരുക്കിയിട്ടല്ല ഇവന് കൊടുക്കണത്. അവൻ്റെ പ്രതിഫലം ഒന്നും ചുരുക്കാതെ അള്ളാഹു തആല അവനിക്ക് പ്രതിഫലം കൊടുക്കുകയാണ്. തെറ്റ് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. തെറ്റ് ചെയ്യുമ്പോഴും അങ്ങനെ. ഒരു തെറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്താൽ, ഒരു തെറ്റായ മാർഗത്തിലേക്ക് ഒരാളെ ക്ഷണിച്ചു കൊണ്ടുപോയാൽ, ഹറാമായൊരു പ്രവർത്തനം ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുത്താൽ, ഹറാമായൊരു പ്രവർത്തനം ഒരാൾക്ക് കാണിച്ചു കൊടുത്താൽ, ഹറാമിലേക്ക് ഒരാളെ കൊണ്ടുപോയാൽ, ഇതും വളരെ ഗൗരവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, വമൻ ദആ ഇലാ ളലാലത്തിൻ, ദുർമാർഗത്തിലേക്ക് ഒരാൾ ക്ഷണിച്ചാൽ, കാന അലൈഹി മിനൽ ഇസ് മിസ്ല ആസാമി മൻ തബിഅഹു. റസൂലുള്ള പറയാ, ഒരു ഒരു തിന്മ ഒരാൾ പ്രവർത്തിച്ചു, എന്നാൽ ആ തിന്മ കണ്ടിട്ട് മറ്റൊരാൾ തിന്മ പ്രവർത്തി അത് പ്രവർത്തിച്ചു. ആ പ്രവർത്തിച്ചതിൻ്റെ തിന്മയും ഈ മനുഷ്യന് ലഭിക്കും. ഒരുപോലെ ഒരു ആ തി മനുഷ്യൻ ചെയ്ത തെറ്റിൻ്റെ അതുപോലത്തെ ഒരു പ്രതി ഒരു ശിക്ഷ ഈ മനുഷ്യനും കിട്ടും. ഇപ്പോൾ ഒരു ദിവസം നരകത്തിലിടലാണെങ്കിൽ ആ ഒരു ദിവസം മനുഷ്യന് കിട്ടും. എന്നാലോ ലാ യൻഖുസു ദാലിക മിൻ ആസാമിഹിം ശൈആ, അവരുടെ തെറ്റുകളിൽ നിന്നൊന്നും ചുരുങ്ങൂല. അവരുടെ തെറ്റുകളെല്ലാം ചുരുക്കിയിട്ടല്ല ഈ മനുഷ്യനക്കല്ല കൊടുക്കണത്. അപ്പോൾ നല്ല കാര്യത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുക, നല്ലതാളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക, ഇതിനൊക്കെ വലിയ പ്രതിഫലമാണ്. നമ്മളൊരാൾ നന്മ ഒരാൾക്ക് പറഞ്ഞു കൊടുത്താൽ, അതിൻ്റെ ആ വാ മാർഗം ഒരാൾക്ക് നമ്മൾ തെളിയിച്ച് കൊടുത്താൽ, ആ വഴിയിലേക്ക് നമ്മളൊരാളെ കൊണ്ടുവന്നാൽ, ആരൊക്കെയാണോ ആ വഴിയിലേക്ക് വന്നതെങ്കിൽ അവരുടെയൊക്കെ പ്രതിഫലം ഈ മനുഷ്യന് കിട്ടും. ഇനി മറ്റ് ഇനി അങ്ങനെ അങ്ങനെ അങ്ങോ എങ്ങനെ പിന്നോട്ട് പോയാൽ അവർ ചെയ്യുന്നത് മറ്റൊരു ടീം കണ്ടു, അവരുടെ പ്രതിഫലം ഇവർക്കും കിട്ടും, ഇയാൾക്കും കിട്ടും. ഇങ്ങനെ ഈ മനുഷ്യനിക്ക് അയാളുടെ ഖബറിലേക്ക് നന്മകൾ വന്നുകൊണ്ടേയിരിക്കും.
അതാണ് മുറിച്ച മരിച്ചാലും മുറിയാത്ത പ്രതിഫലമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഉപകാരപ്പെടുന്ന അറിവാണ്. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ടാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത്, എപ്പോഴും നിങ്ങൾ ജനങ്ങൾക്ക് നന്മ കൈമാറുന്നവരാകണം. റസൂലുള്ള പറഞ്ഞു, ലൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദ ഖൈറുൽ ലക മിൻ ഹുമുരിൻ നഅം. ഒരു മനുഷ്യൻ നിന്നെ കൊണ്ട് നല്ല നല്ല വഴിയിലേക്ക് കടന്നു വന്നാൽ നിനക്ക് ഒരു ചുവന്ന ഒട്ടകം കിട്ടുന്നതിനേക്കാളും നല്ലതാണത്. നിൻ നിൻ്റെ വഴി നീ ഒരു നല്ല വഴിയിലേക്ക് ഒരാളെ കൊണ്ടുവന്നു, അല്ലെങ്കിൽ നിന്നെ കൊണ്ടൊരാൾ നല്ല വഴിയിലായി. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ചുവന്ന ഒരു ഒട്ടകം നിനക്ക് കിട്ടുന്നതിനേക്കാളും അത് നല്ലതാണ്. എന്താ ഈ ചുവന്ന ഒട്ടകത്തിൻ്റെ പ്രത്യേകത? ചുവന്ന ഒട്ടകം അന്നത്തെ കാലത്ത് വലിയ വിലപിടിപ്പുള്ള സാധനമാണ്. ഇന്ന് വിലപിടിപ്പുള്ള കാറൊക്കെ ലഭിക്കണത് പോലെ ആ ഒരു ചുവന്ന ഒട്ടകം അയാൾക്ക് കിട്ടി. അതൊക്കെ ധർമ്മം കൊടുക്കാൻ എത്ര കൂലിയാകിട്ടും എന്ന പോലെ മനസ്സിലാക്കുക. അതിനേക്കാളും പുണ്യമാണ് നിന്നെ കൊണ്ടൊരാൾ നല്ല മാർഗത്തിലേക്ക് കടന്നു വരൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം നല്ല മാർഗത്തിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ നമ്മൾ പരിശ്രമിക്കുക. അപ്പം നൻ നമ്മളൊക്കെയും ഒരു നന്മയുടെ നല്ല മാർഗത്തിൻ്റെ സന്ദേശവരാ സന്ദേശവാഹകരാവുക. അഥവാ നമ്മളൊരു ഒരു ഒരു പ്രകാശിക്കുന്ന വിളക്കാവണമെന്നർത്ഥം. ആ പ്രകാശമാണ് മറ്റുള്ളവരിലേക്ക് കിട്ടേണ്ടത്. ആ പ്രകാശം മറിഞ്ഞുകൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളിലേക്ക് അടുത്ത് വ വരേണ്ടവരാണ് ആളുകൾ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.